സ്വാലോസ് റെസ്റ്റിന്റെ ഡേ ടു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലത്ത് എഴുന്നേറ്റപ്പോൾ നല്ല പുതുമയും ഉന്മേഷവും തോന്നി. സ്വാലോസ് റെസ്റ്റിലെ ആ ആദ്യ രാത്രി സുഖകരമായ ഒരു ഉറക്കമാണ് ഞങ്ങൾക്ക് നൽകിയത്. തണുപ്പുള്ള പ്രഭാതത്തിൽ പക്ഷികളുടെ ശബ്ദം കേട്ട് ഉണരുന്നത് തന്നെ ഒരു പ്രത്യേക സുഖമാണ്. രാവിലെ എഴുന്നേറ്റയുടൻ ബാത്റൂമിലെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു. ഒരു കൂട്ടം പശുക്കൾ ഒരുമിച്ച് പുൽമേടുകളിൽ മേഞ്ഞു നടക്കുന്നു. ആ ജനാല കാഴ്ച ഒരു ഫ്രെയിം ചെയ്ത ചിത്രം പോലെ തോന്നിപ്പിച്ചു. പ്രകൃതിയോട് ഇത്രയും അടുത്ത് നിൽക്കുന്ന ഒരിടത്ത് താമസിക്കുന്നതിന്റെ സന്തോഷം ആ നിമിഷം വീണ്ടും അനുഭവിച്ചറിഞ്ഞു. കുടുംബത്തോടൊപ്പം സന്തോഷമായി പ്രഭാത ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും കോട്ടേജിനു ചുറ്റും ഒന്ന് നടക്കാനിറങ്ങി. മഞ്ഞുതുള്ളികൾ വീണ് കിടക്കുന്ന പുൽമേടുകളും ദൂരെയുള്ള മലനിരകളും കാണാൻ നല്ല ഭംഗിയായിരുന്നു. തിരികെ വന്ന് ഞങ്ങൾ എല്ലാവരും കൂടി കോട്ടേജിന് പുറത്തിരുന്ന് ചായ കുടിച്ചു. ചുറ്റുമുള്ള പുൽമേടുകളിൽ പശുക്കൾ ശാന്തമായി മേഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരോടൊപ്പം ഇത്രയും ശാന്തമായൊരിടത്ത് ഇരിക്കുവാൻ കഴിയുന്നത് വലിയൊരു ഭാഗ്യമാണ്. ആ നിമിഷങ്ങൾ മനസ്സിന് നൽകിയ സമാധാനം വിവരിക്കാനാവില്ല. കയ്യിലുണ്ടായിരുന്ന ബൈനോക്കുലറിലൂടെ ചുറ്റുമുള്ള കാഴ്ചകൾ കാണുന്നത് രസകരമായിരുന്നു. ആകാശത്ത് പറക്കുന്ന പക്ഷികളെയും പുൽമേടുകളിലൂടെ ഓടിമറയുന്ന മുയലുകളെയും ദൂരെ കുന്നിൻ ചെരുവിൽ എവിടെയോ കണ്ട കുറുക്കനെയും ഒക്കെ നോക്കി ഞങ്ങൾ സമയം ചിലവഴിച്ചു. പ്രകൃതി അതിൻ്റെ എല്ലാ ഭംഗിയോടെയും ഞങ്ങൾക്ക് മുന്നിൽ വിരിയുകയായിരുന്നു. തിരികെ അകത്തെത്തി വിശാലമായ ലോഞ്ചിലേക്ക് ഞാൻ നടന്നു. എൻ്റെ ഡയറി എടുത്തു. ബൈനോക്കുലറിലൂടെ കണ്ട കാഴ്ചകളും കോട്ടേജിന് ചുറ്റും നടന്നപ്പോൾ കിട്ടിയ ആ ശുദ്ധവായുവും ഒക്കെ ഞാൻ അതിൽ കുറിച്ചിട്ടു. ജോലി തിരക്കുകൾക്കിടയിൽ നിന്ന് മാറി ഇങ്ങനെയൊരു ഏകാന്തതയിൽ എഴുതാനിരിക്കുന്നത് എത്ര ആശ്വാസകരമാണ്. രണ്ടാം ദിവസം രാവിലെ ആ ശാന്തതയിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചുവന്ന സാരി ഉടുത്തു. കരിങ്കല്ലുകൊണ്ട് കെട്ടിയ ആ കോട്ടേജിന്റെ പശ്ചാത്തലത്തിലും പച്ച പുതച്ച കുന്നിൻ ചെരുവിലും ആ ചുവപ്പ് നിറം ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. കുറേ നല്ല ഫോട്ടോകളും വീഡിയോകളും എടുത്തു. പ്രകൃതിയുടെ നിറങ്ങൾക്കിടയിൽ ആ സാരി തിളങ്ങി നിൽക്കുന്ന കാഴ്ച വീഡിയോയിൽ കാണുമ്പോൾ ഒരു സിനിമയിലെ രംഗം പോലെ തന്നെ തോന്നി. രാവിലത്തെ നടത്തത്തിനും ഫോട്ടോഷൂട്ടിനും ശേഷം ഉച്ചയ്ക്ക് നല്ലൊരു ഭക്ഷണം കഴിച്ചു. അടിപൊളി മലബാർ പൊറോട്ടയും ഗ്രിൽഡ് ചിക്കനുമായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ ലളിതവും എന്നാൽ രുചികരവുമായ ഭക്ഷണം ഞങ്ങൾ എല്ലാവരും ആസ്വദിച്ചു. ലഞ്ചിനു ശേഷം എല്ലാവരും ചേർന്ന് കോട്ടേജിന് പുറത്തിരുന്നു. പശുക്കൾ മേയുന്നത് നോക്കി കുന്നിൻ ചെരുവിലെ കാറ്റേറ്റ് ചായ കുടിക്കുമ്പോൾ കിട്ടിയ സമാധാനം വിവരിക്കാനാവില്ല. നല്ല കാറ്റും തണുപ്പുമുള്ള ഈ ഉച്ച സമയത്ത് ചൂട് പൊറോട്ടയും ഗ്രിൽഡ് ചിക്കനും കഴിക്കുവാൻ അടിപൊളിയായിരുന്നു. രണ്ടാം ദിവസത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. നാളെ ബാർബിക്യൂ നൈറ്റും കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye.